ലോകാരോഗ്യ സംഘടന ചരിത്രത്തിലൂടെ. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ ആഗോള ആരോഗ്യ സംഘടന പാൻ അമേരിക്കൻ ഹെൽത്ത് ഓർഗനൈസേഷൻ സ്ഥാപിതമായി. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ലീഗ് ഓഫ് നേഷൻസ് അന്താരാഷ്ട്ര ആരോഗ്യ സംഘടന സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചു. ഐക്യരാഷ്ട്രസഭ ആരോഗ്യ ഏജൻസി സ്ഥാപിക്കാൻ അംഗീകാരം നൽകി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ന്യൂയോർക്കിൽ നടന്ന അന്താരാഷ്ട്ര ആരോഗ്യ സമ്മേളനം ലോകാരോഗ്യ സംഘടനയുടെ ഭരണഘടന അംഗീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ജനീവയിൽ ആദ്യത്തെ ലോകാരോഗ്യ അസംബ്ലി യോഗം ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ലോകാരോഗ്യ സംഘടന മലേറിയക്കെതിരെ ആദ്യ ബഹുജന പ്രചാരണം തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ ലോകാരോഗ്യ സംഘടന വസൂരിക്കെതിരെയുള്ള പ്രതിരോധ കുത്തിവെപ്പിന് തുടക്കം കുറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ലെപ്രസി, ട്രാക്കോമ എന്നിവയ്ക്കെതിരെയുള്ള ലോകാരോഗ്യ സംഘടന പ്രചാരണം തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ജനപ്പെരുപ്പം നിയന്ത്രിക്കുന്ന പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കുട്ടികളെ ബാധിക്കുന്ന ആറ് മാരക രോഗങ്ങൾക്കെതിരെ ലോകവ്യാപകമായി പ്രതിരോധ കുത്തിവെപ്പ് ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ അൽമ അറ്റ പ്രഖ്യാപനം അംഗീകരിക്കുന്നു. ഇതിലൂടെ ജനങ്ങളുടെ പ്രാഥമിക ആരോഗ്യ സുരക്ഷ അംഗരാഷ്ട്രങ്ങളുടെ സർക്കാരുകളുടെ ഉത്തരവാദിത്തമാക്കി മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ലോകാരോഗ്യ സംഘടന ആരംഭിച്ച ഒരു ആഗോള പ്രസ്ഥാനമാണ് റോൾ ബാക്ക് മലേറിയ. ലോകാരോഗ്യ സംഘടനയുടെ തലവനാണ് ഡയറക്ടർ ജനറൽ. അഞ്ചു വർഷമാണ് കാലാവധി. ഇപ്പോഴത്തെ ഡയറക്ടർ ജനറൽ ട്രേഡോസ് ആദാംനോം ഗബ്രിയേഴ്സ് ആണ്. മുദ്രാവാക്യം health for all. W H O ആചരിക്കുന്ന പ്രധാന ദിനങ്ങൾ: ഏപ്രിൽ ഏഴ് വേൾഡ് ഹെൽത്ത് ദിനം, മാർച്ച് ഇരുപത്തിനാല് വേൾഡ് ക്ഷയരോഗ ദിനം, ഡിസംബർ ഒന്ന് വേൾഡ് എയ്ഡ്സ് ദിനം, ഒക്ടോബർ പത്ത് വേൾഡ് മെന്റൽ ഹെൽത്ത് ദിനം, മെയ് മുപ്പത്തൊന്ന് വേൾഡ് പുകവലി നിരോധന ദിനം, ഏപ്രിൽ ഇരുപത്തിയഞ്ച് വേൾഡ് മലേറിയ ദിനം, നവംബർ പതിനാല് വേൾഡ് പ്രമേഹ ദിനം, മാർച്ച് എട്ട് വേൾഡ് വുമൺസ് ഡേ.